വലിയൊരു ദുരന്തം വിധിച്ച ദുഃഖത്തിലാണ് നമ്മളെല്ലാവരും. അതിൽ നിന്ന് കരകയറാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനിടയിലാണ് മണൽ മാഫിയയ്ക്ക് ഒത്താശ ചെയ്യുകയാണ് പിണറായി സർക്കാർ എന്നൊരു ആക്ഷേപമാണ് ഉയരുന്നത്. തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനത്തിനായിട്ട് സ്വകാര്യ കമ്പനികൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം നിരവധി ആളുകൾ, നിരവധി പ്രവർത്തകർ ഈ കരിമണൽ വണ്ടി, ഈ ലോറി തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് തടഞ്ഞവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കാനുള്ളത് അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ്. ചേട്ടാ, സ്വാഗതം.
നമസ്കാരം.
ചേട്ടാ, ഈ ഒരു കരിമണൽ ഖനനം ഇതിപ്പം കഴിഞ്ഞ ദിവസം ഈ തോട്ടപ്പള്ളിയിലെ 35 സ്പിൽവേയിൽ 10 എണ്ണമാണ് താഴ്ത്തിയിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഈ കരിമണൽ ഖനനം ആരംഭിച്ചതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടിയിട്ട് വീണ്ടും പിണറായി സർക്കാർ അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ളൊരു വിവാദമാണ് വീണ്ടും ഉയരുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ?
നിലവില് ഇപ്പോൾ തുടക്കത്തിലൊരു ഇൻട്രൊഡക്ഷനിൽ താങ്കൾ പറഞ്ഞ പോലെ കേരളം ഏറ്റവും അധികം ഒരു ദുഃഖത്തിലാണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് വയനാട് ദുരന്തം. കേരളം ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള പ്രതിസന്ധിയെ നേരിട്ടത്, ഏറ്റവും അധികം പ്രതിസന്ധിയെ നേരിട്ടത് 2018 മഹാപ്രളയമാണ്. ആ മഹാപ്രളയ കാലത്ത് ആ പ്രളയത്തിന്റെ മറവിലാണ് ഈ കൊള്ള രണ്ടാം ഘട്ടമായി തുടങ്ങുന്നത്. 2019 കേന്ദ്ര സർക്കാർ ഇത് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഖനന അനുമതി നൽകാവൂ എന്ന നിയമം കൊണ്ടുവന്നപ്പോൾ അപ്പൊ അതിനെ മറികടക്കുവാനായി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയമപ്രകാരം തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുമ്പിൽ സ്വാമിനാഥൻ കമ്മീഷന്റെയും കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നിർദ്ദേശം തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും കടലിലേക്ക് വെള്ളമൊഴുകുന്ന പാത അവിടെ മെയ് മാസം മുതൽ ഡിസംബർ മാസം മുതലേ അത് തുറന്നു കിടക്കണം എന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. കാരണം വെള്ളം ഒഴുകി വരുന്ന വെള്ളം കുട്ടനാട്ടിൽ ഉൾപ്പെടെയുള്ളതെന്ന് ഒഴുകി വരുന്ന വെള്ളം കടലിലേക്ക് പോകുവാനായിട്ട് അത് ആവശ്യമാണ്. അങ്ങനെ തുറന്നു കിടക്കണം എന്ന് പറഞ്ഞ ആ ഒരു ഓർഡറിന്റെ മറവിൽ അതിൻ്റെ പേരിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മെട്രിക് ടൺ മണല് അവിടെ നിന്ന് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 2019 വരെ സാധാരണയായി കടത്തിക്കൊണ്ടിരുന്നത് 2019 ശേഷം ആ പ്രളയത്തിന്റെ മറവിൽ ആ പ്രളയത്തെ വിറ്റ് കാശാക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യം ഒന്ന് തിരുത്തുകയാണ്, സ്വകാര്യ കമ്പനികളല്ല, ഇത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊണ്ട് ഇത് ഖനനം ചെയ്യിപ്പിക്കുകയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് ഇത് ടെൻഡർ ചെയ്യിപ്പിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊണ്ട് ഇത് ഖനനം ചെയ്യിപ്പിച്ച് അവരിൽ നിന്നും ഇലുമിനേറ്റ് ഇവിടെ പ്രൊഡക്ഷന് വേണ്ടി ഇലുമിനേറ്റ് എടുക്കുക എന്നതാണ് ഉദ്ദേശം. അതിനകത്ത് ഏറ്റവും അധികം ഇലുമിനേറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേരളത്തിൽ CMRL എന്ന Cochin Rutile and Minerals Limited എന്ന് പറയുന്ന സ്വകാര്യ കമ്പനിയാണ്. ആ കമ്പനിയുടെ കയ്യിൽ നിന്നുമാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി 1,72,00,000 രൂപ കൈപ്പറ്റിയിട്ടുള്ളത്. ആ കമ്പനിക്കും CMRLനും ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്ത പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്കുമെതിരെ ഒരു SFIO Kerala serious fraud investigation ഓഫീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ മുഴുവൻ മാധ്യമ ശ്രദ്ധയും വയനാട്ടിലേക്ക് പോയ സമയത്ത് വീണ്ടും ഒരു ഓർഡർ ഇറക്കിക്കൊണ്ട് ഇതുപോലെ തന്നെ അവിടെ നിന്ന് മണൽ നീക്കം ചെയ്യാൻ, മണൽ മാറ്റിയിട്ടാൽ മതി. അത് മാത്രമല്ല, ഇപ്രാവശ്യം ഒരു പ്രത്യേകത കൂടെ ഉണ്ടായി. ഈ എല്ലാ പ്രിക്കോഷൻസും എടുത്ത് ഇപ്പോൾ ഇത്രയും സജീവമായി മാധ്യമങ്ങളെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് മണല് നീക്കം ചെയ്താൽ പ്രശ്നമാകും എന്നതുകൊണ്ട് തന്നെ ഈ വർഷം ആദ്യം ഈ പൊഴി തുറക്കാൻ വേണ്ടി 24 ലക്ഷം രൂപ മുടക്കി പൊഴി ഇറിഗേഷൻ വകുപ്പ് തുറന്നു. അതിനുശേഷം പിന്നീട് എന്തിനാണ് ഈ മണൽ ഖനനം ചെയ്യുന്നതെന്ന് ഇപ്പൊ ചോദ്യത്തിന് പോലും ഉത്തരവില്ല. അപ്പൊ ഇത് ഖനനാനുമതി കൊടുത്തതിനെതിരെ വിവിധ സംഘടനകൾ ഇതിനു മുമ്പ് സംസ്ഥാന kerala ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അപ്പൊ 2022 kerala ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയുണ്ട്, കാരണം ഈ മണൽ വാരുന്നത് തടസ്സപ്പെടുത്താൻ പാടില്ല. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ വിധിയിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് ഈ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാവും മണലെടുത്തില്ലെങ്കിൽ എന്നാണ്. പക്ഷെ ഇവിടെ ഈ പ്രാവശ്യം മെയ് മാസത്തിൽ തന്നെ ഇറിഗേഷൻ വകുപ്പ് ടെൻഡർ ചെയ്ത് ആ പൊഴിമുഖം തുറന്നു കഴിഞ്ഞു. എന്നിട്ടാണ് ഇപ്പോ ഇന്നലെ ഒരു ദിവസം മാത്രം, ഒന്ന് ശ്രദ്ധിക്കണം, വളരെ പ്ലാൻഡാണ്, ഒരുമാതിരി കൊള്ളക്കാർ വന്ന് കയറുന്ന പോലെ ഒരു 10-500 ലോറി ഒരുമിച്ച് വന്ന് കയറി ഒറ്റയടിക്കാണ്. ഒരു മണിക്കൂറിൽ അവിടെ നിന്ന് 10ഉം 15ഉം ലോറിയാണ് ഒരു മണിക്കൂറിൽ പോകുന്നത്. ഇത് IREL-ലേക്കും KMML-ലേക്കും ആണെന്ന് പറയപ്പെടുന്നു. ഇത് എങ്ങോട്ട് പോകുന്നു? ഹൈവേയിലോട്ട് ഈ ലോറി ഇറങ്ങിയാൽ ഈ ലോറി എങ്ങോട്ടാ പോകുന്നതെന്ന് ഇപ്പോഴും പറയാൻ കഴിയുന്നില്ല. അത് വർഷങ്ങളായി ഈ തട്ടിപ്പ് നടക്കുകയാണ്. അവിടെ ഇന്നലെ വലിയ ബഹുജന പ്രക്ഷോഭം ഉണ്ടായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ പ്രക്ഷോഭം ഉണ്ടായി. അവരെ മുഴുവൻ പേരെയും ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയുടെ പശ്ചാത്തലത്തിൽ പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ച് അവരെ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. ഒരു പകൽ കൊള്ള. ഇത് മുഴുവൻ നമ്മൾ നോക്കി നിൽക്കുകയാണ് kerala സമൂഹത്തെ. ഞാനും നിങ്ങളും അടക്കമുള്ള ഈ നാട്ടിലെ ചെറുപ്പക്കാർ ജോലിയും കൂലിയും ഇല്ലാതെ നാട് വിടുന്ന കാലഘട്ടത്തിൽ ഈ നാടിന്റെ ഏറ്റവും വലിയ, ഗൾഫിന് എണ്ണ എന്ന് പറയുന്ന പോലെ ഈ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്തിനെ നിസ്സാരമായ തുകയ്ക്ക് ഒരു മെട്രിക് ടണ്ണിന് 15,000 രൂപയിലധികം വിലയുള്ള സാധനം 900 രൂപയ്ക്ക് താഴെ ആണ് ഇപ്പോ ഈ കമ്പനി ഈ IREL കൊടുക്കുന്നത്.
900.
അവരത് വളരെ ചെറിയ ചെറിയ വിലയ്ക്ക് CMRL കൊടുക്കുന്നു. അവരത് വിറ്റ് കോടികൾ സമ്പാദിക്കുന്നു. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സ്വത്തിനെ, നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സമ്പാദ്യത്തെ കൊള്ളയടിക്കാൻ വേണ്ടി ഇവിടുത്തെ ഭരണകൂടം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കൂട്ടുനിൽക്കുകയാണ്.
ഇപ്പം ജൂലൈ 31-ന് ദുരന്ത നിവാരണ അതോറിറ്റി ഇവർക്കൊരു കത്ത് പോലും നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം എത്രയും പെട്ടെന്ന് ഈ മണൽ ഇവിടുന്ന് നീക്കം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്.
ദുരന്ത നിവാരണ മണൽ നീക്കം ചെയ്തു. ഇപ്പൊ നിങ്ങൾ അവിടെ പോയി നോക്കുക, പൊഴിമുഖം തുറന്നാണ് കിടക്കുന്നത്. അത് ഇറിഗേഷൻ വകുപ്പ്, അതിന്റെ ജീവൻ ഞാൻ എൻ്റെ കയ്യിലുണ്ട്. ഇറിഗേഷൻ വകുപ്പ് 24 ലക്ഷം രൂപ മുടക്കി അത് ടെൻഡർ ചെയ്ത് അവിടെ ആ പൊഴിമുഖം ഇറിഗേഷൻ വകുപ്പ് തന്നെ തുറന്നിട്ടു. പിന്നെ എന്തിനാണ് ഈ മണലെടുക്കുന്നത്? ഈ മണലെടുത്തു മാറ്റണമെങ്കിൽ അറ്റോമിക് മിനറൽസ് അതിനകത്തുണ്ട്, മൈനിങ്ങിന്റെ പ്രത്യേക നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളൊന്നും പാലിക്കാതെ കേരളത്തിന്റെ കടൽ തീരത്തെ ചൂഷണം ചെയ്തുകൊണ്ട്, നമുക്കറിയാം ഇനി ഇപ്പോ മലയിൽ നിന്നുണ്ടായ ഉരുൾപൊട്ടലും പ്രളയവും നമ്മൾ കണ്ടു. ഈ കേരളത്തിന്റെ തീരം കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക്, കഴിഞ്ഞ ഈ ഖനനം തുടങ്ങിയ വർഷങ്ങൾക്കിടയിൽ എത്രയോ കിലോമീറ്ററുകളാണ് നമ്മുടെ തീരം കടലെടുത്ത് പോയിട്ടുള്ളത്. അപ്പോൾ യാതൊരു പ്രിക്കോഷൻസും ഇല്ലാതെ ഈ മണൽ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നല്ലാതെ ഈ മണൽ തിരിച്ചുകൊണ്ടിരുന്നില്ല. ഓരോ ദിവസവും നമ്മുടെ കടല് കരയെടുത്തോണ്ടിരിക്കുകയാണ്, കര കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പാരിസ്ഥിതികമായ യാതൊരു പഠനങ്ങളുമില്ലാതെ ഒരു പൊഴിമുഖം തുറക്കണമെന്ന് പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു സിമ്പിൾ ഓർഡറിന്റെ പേരിൽ, ഇറിഗേഷൻ വകുപ്പിന്റെ ഒരു ഓർഡറിന്റെ പേരിൽ കോടാനുകോടി രൂപയുടെ മണല് ഇവിടെ നിന്നും മോഷ്ടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇതിലിപ്പോൾ സർക്കാർ പറയുന്നൊരു വിശദീകരണം എന്ന് പറയുന്നത് വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ മണൽ എടുത്തു മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പം യഥാർത്ഥത്തിൽ കുറേ വർഷങ്ങളായിട്ട് ഇവിടുത്തെ അവിടെയുള്ള ജനങ്ങളെല്ലാം ഇതിനെതിരെ പ്രതിഷേധത്തിലാണ്. 1400 ദിവസങ്ങളായിട്ട് അവരിപ്പോഴും പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സമരത്തിലാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഒരു കരിമണൽ ഖനനത്തിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്?
നമ്മുടെ മൈനിങ് ആക്ട് പ്രകാരം, അറ്റോമിക് എനർജി റൂൾസ് പ്രകാരം ഒക്കെ ഇങ്ങനെയുള്ള റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസുകളും കടൽ തീരത്തടിഞ്ഞിട്ടുള്ള മിനറൽസുമൊക്കെ നീക്കം ചെയ്യുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. അത് പരിസ്ഥിതിക്ക് ദോഷം വരുത്താതെ അത് നീക്കം ചെയ്യാൻ കഴിയും. ഇനി ഒന്നുമില്ല, ഈ തോട്ടപ്പള്ളി സ്പിൽവേ തുറന്നിടണമെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ മണല് നീക്കം ചെയ്യുന്നത്? ആ സ്പിൽവേ തുറന്നിട്ട് ഇപ്പൊ തോട്ടപ്പള്ളി സ്പിൽവേ തുറന്നിട്ട് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് 3 മാസമായി ആ മണൽ അവിടെ കിടപ്പുണ്ട്. ആ മണൽ അവിടെ കിടക്കുന്നതുകൊണ്ട് ആ തീരത്തിന് പ്രൊട്ടക്ഷൻ അല്ലാതെ ആ തീരത്തിന് മറ്റൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ 3 മാസമായി മണൽ അവിടുന്ന് എക്സ്കവേറ്റ് ചെയ്ത് മാറ്റി ആ പൊഴിമുഖം തുറന്നു കഴിഞ്ഞു. ആ തുറന്നു കഴിഞ്ഞാൽ ആ മണൽ അവിടെ കിടക്കുന്നവർക്ക് ആർക്കും ഒരു ദോഷം ഉണ്ടാകുന്നില്ല, കടലെടുത്ത് പോകുന്നുമില്ല. മാത്രമല്ല ആ തീരദേശത്തിന് പ്രൊട്ടക്ഷനാണ്. പക്ഷേ ആ മണൽ അവിടെ നിന്ന് നീക്കം ചെയ്യാൻ എന്ത് മാനദണ്ഡമാണ്, എന്താണ് അതുവഴി ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല. ഇത് തികഞ്ഞ കരിമണൽ കൊള്ള എന്ന് പറയാതെ, അതായത് സർക്കാർ ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ടുള്ള തികഞ്ഞ കരിമണൽ കൊള്ള എന്നല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
ഈ കരിമണൽ അവിടുന്ന് നീക്കം ചെയ്യണ്ടെന്നാണോ അപ്പോൾ പറയുന്നത്? അപ്പോൾ സർക്കാരിൻ്റെ ഒരു വിശദീകരണം കുറേ ആയിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വെള്ളം ഒഴുകാൻ വേണ്ടിയിട്ട്, കടലിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ട് ഈ മണൽ അവിടെ ഇരിക്കുന്നത് ഒരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, മണല് ഇതിന്റെ രണ്ട് വശത്തേക്ക് 10 കിലോമീറ്ററോളം തീരദേശമുണ്ട് ഇതേ അവസ്ഥയിലുള്ളത്. ഇവിടുന്ന് മാറ്റിയിടാം. മാത്രമല്ല, ഞാനൊരു കാര്യം പറയാം, രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഗുരുതരമായ തെറ്റ്. ഒന്ന്, ഇത് നീക്കം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നം. രണ്ട്, ഇത് നീക്കം ചെയ്യുമ്പോൾ സംസ്ഥാനത്തിന് വരേണ്ടിയതായ കോടിക്കണക്കിന് രൂപയ്ക്ക് പകരം നക്കാപ്പിച്ചയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ അത് ലേലം ചെയ്തേക്കുന്നത് എം ക്യൂബിന് 900 രൂപയ്ക്കാണ്. 15,000 രൂപ വിലയുള്ള സാധനമാണ് ഈ 900 രൂപയ്ക്ക് ലേലം ചെയ്ത് IRL കൊടുക്കുന്നത്.
അതെ അതെ,
മാത്രമല്ല, ഇത് ലേലം ചെയ്യാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് അവകാശമില്ല.
കഴിഞ്ഞ വർഷം അതിൻ്റെ വില അവരിപ്പോൾ അതെ അതെ, അതിൻ്റെ വില അവർ കൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 660 രൂപയായിരുന്നു, ഇപ്പം അത് 900 രൂപയാക്കി.
464 രൂപയായിരുന്നു, അത് 900 രൂപയാക്കി.
ആ അതെ
അതെ, ആ 900 രൂപ അല്ല, അതിന് 15,000 രൂപ വിലയുണ്ട്. ആ 15,000 രൂപ വിലയുള്ള സാധനം 900 രൂപയ്ക്ക് എനിക്കും നിങ്ങൾക്കും അവകാശപ്പെട്ട ഈ നാടിന്റെ സ്വത്താണത്. അത് ഇറിഗേഷൻ വകുപ്പിന് മാത്രമല്ല, ഇത് ഈ കരിമണൽ ലേലം ചെയ്ത് കൊടുക്കാൻ ഇറിഗേഷൻ വകുപ്പിന് എന്ത് അവകാശം? സർക്കാരിന് എന്ത് അവകാശം? ഇത് കേന്ദ്ര സർക്കാരിന്റെ നിയമപ്രകാരം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായതാണ്. അതിന് ഇവർക്ക് ഇത് ഇപ്പോ എല്ലാ റൂൾസും ഏത് ആക്ടും ദുരന്ത നിവാരണത്തിന്റെ പേര് പറയുമ്പോൾ മാറി നിൽക്കും. ഏത് കോടതിയും ദുരന്ത നിവാരണത്തിന്റെ പേര് പറയുമ്പോൾ മറ്റൊന്നില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായി ബഹുമാനപ്പെട്ട കോടതിയെ പോലും അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ ഓർഡർ മേടിച്ചത്.
അതെ അതെ,
ഇപ്പൊ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയുണ്ട് അവിടെ ദുരന്ത നിവാരണം അതിനകത്ത് എടുത്തു പറയുന്ന കാര്യമാണ്, ജനത്തിന്റെ ജീവനും സ്വത്തിനും ഉള്ള വിലയാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെ മറ്റൊന്നും നോക്കണ്ട, മണലെടുത്തു മാറ്റണം. മണലെടുത്തു മാറ്റേണ്ടത് ഏറെക്കുറെ ഒരു 10 50 മീറ്റർ സ്ഥലത്തെ മണലാണ് എടുത്ത് മാറ്റേണ്ടത്. പക്ഷെ അതിന്റെ പേരിൽ ഇവിടെ എടുത്തു മാറ്റിക്കൊണ്ട് പോകുന്നത് ഒരു പ്രദേശം മുഴുവനാണ്, ഒരു പഞ്ചായത്ത് മുഴുവനാണ്.
ഓക്കെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ അറസ്റ്റിന് ഈ ഒരു മണലെടുപ്പിനെ തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ നിന്നൊരു ഇതൊക്കെ വന്നിട്ടുണ്ട്, അവർ അനുകൂലമായിട്ടുള്ളൊരു നിലപാടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് അവർ അറിയിക്കുന്നത്.
അത് സ്വാഭാവികമായിട്ടും ആ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആ മണൽ നീക്കം ചെയ്യാനുള്ളൊരു പോലീസ് പ്രൊട്ടക്ഷൻ ചിലപ്പോൾ അവർ മൂവ് ചെയ്തിട്ടുണ്ടാവും, ആ പോലീസ് പ്രൊട്ടക്ഷൻ അനുവദിച്ചിട്ടുണ്ടാവും. എനിക്ക് അതിന്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല. എന്താണെങ്കിലും ഒരു പോലീസ് പ്രൊട്ടക്ഷൻ എടുക്കാതെ ജനകീയ പ്രക്ഷോഭങ്ങളെ അവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട്, മാത്രമല്ല മാധ്യമ ശ്രദ്ധ ഇല്ല എന്നതൊരു ധൈര്യം ഇപ്പുറമുണ്ട്. മാധ്യമങ്ങളുടെ ശ്രദ്ധ ഇപ്പൊ അവിടേക്ക് വരില്ല, കാരണം മുഴുവൻ ശ്രദ്ധയും വയനാട്ടിലാണ്. മാത്രമല്ല ഇന്നലെ മുതൽ ഇന്ന് വയനാട്ടിൽ പ്രധാനമന്ത്രി സന്ദർശിക്കുന്നുണ്ട്, മുഴുവൻ കോൺസെൻട്രേഷനും വയനാട്ടിലാണ്. അപ്പൊ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാറില്ല. ഇന്ന് ശനി ഞായറാണ്. മാത്രമല്ല കോടതിയെ സമീപിക്കണമെങ്കിലൊക്കെ സമയമുണ്ട്. മാത്രമല്ല ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് കിടക്കുന്നതുകൊണ്ട് അത്ര എളുപ്പമല്ല കോടതിയിൽ നിന്ന് മറിച്ചൊരു ഉത്തരവുണ്ടാകാൻ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ പക്ഷേ ഇതൊക്കെയാണെങ്കിലും തോട്ടപ്പള്ളിയിലെ ജനങ്ങൾക്ക് ഞങ്ങൾ കൊടുത്ത ഒരു വാക്കുണ്ട്. ആ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ വിഷയങ്ങൾ ഇതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞാൻ ഇന്നലെ ഒരു പെറ്റീഷൻ, ഒരു റിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച പരിഗണനയ്ക്ക് വരുമ്പോൾ ഈ വിഷയം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ, ഇതിൻ്റെ ഗൗരവം എന്താണെന്ന് ധരിപ്പിക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, അപ്പം ചർച്ചയിൽ പങ്കെടുത്തതിന് വലിയ നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.